നമസ്കാരം. ശിവോഹം ആസ്ട്രോളജി ചാനലിൻ്റെ പുതിയൊരധ്യായത്തിലേക്ക് എല്ലാ കുടുംബാംഗങ്ങൾക്കും സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ ലൈക്ക് രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. നിങ്ങളുടെ ജീവിതത്തിലെ ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ മാറാൻ പോകുന്നു. കാരണം അത്രയ്ക്ക് വലിയ ഭാഗ്യങ്ങൾ കൊണ്ടു നൽകുന്ന ഒരു ഭാഗ്യ അനുഗ്രഹമാണ് വരുന്ന ജനുവരി നാല് മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്. ആ ഭാഗ്യമെന്ന് പറയുന്നത് രണ്ട് ദിവസത്തിനുള്ളിൽ ശുക്രൻ തെളിയാൻ പോവുകയാണ് എന്നതാണ്. ഒരു വ്യക്തിയുടെ ജന്മരാശിയിൽ ശുക്രൻ തെളിഞ്ഞു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് പിന്നീട് തിരിഞ്ഞു നോക്കേണ്ടി വരില്ല. അത്ര ഭാഗ്യങ്ങൾ അവർക്ക് ജീവിതത്തിൽ വന്നു ചേരുമെന്നുള്ളത് അച്ചട്ടാണ്. ഇതുവരെ നിങ്ങൾ അനുഭവിച്ചു വന്ന എല്ലാ ദുഃഖ ദുരിതങ്ങളും മാറുമെന്നുള്ളതിൽ മറിച്ച് ചിന്തിക്കേണ്ട കാര്യമേ വരുന്നില്ല. കാരണം ജന്മരാശിയിൽ ശുക്രൻ തെളിഞ്ഞു കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് പേരും പ്രശസ്തിയും കോടികളുടെ സമ്പാദ്യം വരെ വന്നു ചേരും. അത്ര ഭാഗ്യമാണ് ശുക്രഭഗവാന്റെ അനുഗ്രഹത്താൽ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത് എന്നുള്ളത്. ഇതുവരെ ഈ രാശികളിൽ ജനിച്ചവർ പല രീതിയിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകളും മനപ്രയാസങ്ങളും കഷ്ടതകളും ദാരിദ്ര്യവും കുടുംബ കലഹവും ബിസിനസ്സുകാരെ സംബന്ധിച്ച് വലിയ സാമ്പത്തിക നഷ്ടങ്ങൾ വരെ വന്ന് ബുദ്ധിമുട്ടി വലഞ്ഞു കഴിഞ്ഞു. അതൊക്കെ ഇപ്പോൾ നടക്കാൻ പോകുന്ന ശുക്രരാശി മാറ്റം മൂലം മാറുമെന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. നൂറ് ശതമാനം സത്യമാണ് മഹാദേവൻ്റെ നാമത്തിൽ പറയുന്നു. അപ്പോൾ ഏതൊക്കെ രാശികൾക്കാണ് ഈ ഭാഗ്യം സിദ്ധിച്ചതെന്നും എന്തൊക്കെ മാറ്റങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുമെന്നും നമുക്ക് വിശദമായി നോക്കാം. അതിനു മുമ്പായി സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ശത്രുപീഡകളും പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളാണ് നിങ്ങൾ അനുഭവിക്കുന്നതെങ്കിൽ നിങ്ങളുടെ പേരും നാളും കമൻറ്റിൽ രേഖപ്പെടുത്തുക. ദേവാദിദേവനായ മഹാദേവനെ പ്രാർത്ഥിക്കുന്ന വേളയിൽ നിങ്ങൾക്കായി പ്രത്യേകം പ്രാർത്ഥന നടത്താം. അതിലൂടെ മഹാദേവൻ്റെ അനുഗ്രഹത്താൽ നിങ്ങളുടെ സകല രോഗ ദുഃഖ ദുരിതവും മഹാദേവൻ മാറ്റി നൽകും എന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. ഈ വരുന്ന ജനുവരി നാലിന് ശുക്രൻ നക്ഷത്രം മാറുകയാണ്. ഇപ്പോൾ ശുക്രൻ അവിട്ടം നക്ഷത്രത്തിലാണ് ഉള്ളത്. ജനുവരി നാലിന് കൃത്യമായി പറഞ്ഞാൽ രാവിലെ നാല് മണി നാൽപ്പത്തേഴ് മിനിറ്റിന് ശുക്രൻ ചതയം നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കും. ആകാശമണ്ഡലത്തിലെ ഇരുപത്തേഴ് നക്ഷത്രങ്ങളിൽ ഇരുപത്തിനാലാമത്തെ നക്ഷത്രമാണ് ചതയം. രാഹുവാണ് ചതയം നക്ഷത്രത്തിൻ്റെ അധിപതി. രാശി കുംഭവും. ശുക്രൻ രാഹുവിൻ്റെ നക്ഷത്രത്തിൽ പ്രവേശിക്കുന്നത് മേടം, മിഥുനം, വൃശ്ചികം ഈ മൂന്ന് രാശികളിൽ വളരെ ശുഭകരമായി കരുതപ്പെടുന്നു. ഇവർക്ക് ഇനിയുള്ള ദിവസങ്ങളിൽ പല നേട്ടങ്ങളും സന്തോഷങ്ങളും ജീവിതത്തിൽ വന്നെത്തുമെന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. സമൂഹത്തിൽ സ്ഥാനമാനങ്ങളും അംഗീകാരവും പദവികളും ബഹുമാനവും ലഭിക്കും.
തൊഴിൽ ചെയ്യുന്നവർക്ക് ഉദ്യോഗ ജീവിതത്തിലും അപ്രതീക്ഷിത ഉയർച്ചയും ഉണ്ടാകും. സഹപ്രവർത്തകരുടെ സഹകരണവും ദാമ്പത്യ ജീവിതത്തിൽ കൂടുതൽ സന്തോഷവും വന്നെത്തുന്നതിന് വഴിയൊരുക്കും. പുതിയ വാഹനമോ വീടോ വാങ്ങാനുമുള്ള അനുകൂല സമയം തന്നെയാണ് ശുക്രൻ്റെ ഈ ഒരു രാശി മാറ്റം. അപ്പോൾ ഏതൊക്കെ രാശികൾ ജനിച്ച നക്ഷത്രക്കാർക്കാണ് ഈ ഒരു ഭാഗ്യം വന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യമായി മേടൻ രാശിയാണ്. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ പാദം. മേടൻ രാശിയിൽ ജനിച്ചവർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് പൊതുവെ ഗുണകരമാണ്. ഇവർക്ക് അപ്രതീക്ഷിത നേട്ടങ്ങളും സാമ്പത്തിക വിജയവും ഉണ്ടാകുന്ന വർഷം. പലപ്പോഴും സാമ്പത്തികമായ ലാഭങ്ങൾ അവിചാരിതമായി ഇവരെ തേടിയെത്തും. ഇവരുടെ ധനഭാവത്തിലാണ് ശുക്രൻ വന്നെത്തുന്നത്. അത് സമാനതകളില്ലാത്ത സാമ്പത്തിക അഭിവൃദ്ധിക്ക് കാരണമാവുകയും ചെയ്യും. സമൂഹത്തിൽ മേടൻ രാശിക്കാർക്ക് പേരും പ്രശസ്തിയും അംഗീകാരങ്ങളും ഇവരെ തേടിയെത്തും. മറ്റുള്ളവരുടെ ബഹുമാനം പിടിച്ചു പറ്റാൻ സാധിക്കും. തൊഴിൽ മേഖലയിൽ ഇവർക്ക് അസുലഭ അവസരങ്ങളും വളർച്ചയും ഉണ്ടാകും. സാമ്പത്തിക ലാഭം വരെ പ്രതീക്ഷിക്കാം. ശമ്പള വർധനവുണ്ടാകും. സഹപ്രവർത്തകരുടെ പൂർണ്ണ പിന്തുണ ഇക്കാലയളവിൽ തൊഴിൽ മേഖലയിൽ ഇവർക്ക് ലഭിക്കും. ജീവിതശൈലിയിൽ മാറ്റമുണ്ടാകും. ആരോഗ്യത്തിന് മുൻതൂക്കം നൽകിയുള്ള മാറ്റങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരാൻ സാധിക്കും. ആരോഗ്യം മെച്ചപ്പെടും. പുതിയ കാറോ വീടോ വാങ്ങാൻ എന്തുകൊണ്ടും അനുകൂലമായ സമയമാണ്. വലിയ നേട്ടങ്ങളാണ് മേടൻ രാശിയിൽ ജനിച്ചവരെ ശുക്രൻ്റെ ഈ ഒരു രാശി മാറ്റം മൂലം ജനുവരി നാല് മുതൽ കാത്തിരിക്കുന്നത്. അടുത്തത് മിഥുനം രാശിയാണ്. മകയിരം അവസാന രണ്ടു പാദം, തിരുവാതിര പുണർതം ആദ്യത്തെ മൂന്ന് പാദം. ശുക്രൻ ചതയം നക്ഷത്രത്തിലെത്തുന്നത് മിഥുനൻ രാശിയിൽ ജനിച്ചവർക്ക് ശുഭകരമാണ്. കാരണം ഈ രാശിയുടെ ഒമ്പതാമത്തെ ഭാവത്തിലാണ് ശുക്രൻ വന്നെത്തുന്നത്. എല്ലാ ജീവിത മണ്ഡലങ്ങളിലും ഇതുമൂലം നേട്ടമുണ്ടാവുക തന്നെ ചെയ്യും. വിദേശയാത്ര നടത്താൻ നിരവധി അവസരങ്ങൾ ലഭിക്കും. ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാകും. പ്രണയബന്ധങ്ങൾ വിവാഹത്തിലേക്ക് എത്തുന്നതിനും അതുമൂലം ഇഷ്ടപ്പെട്ട ജീവിത പങ്കാളിയെ സ്വന്തമാക്കുന്നതിനും സാധിക്കും. മാതാപിതാക്കളുടെയും ഗുരുക്കന്മാരുടെയും പൂർണ്ണ അനുഗ്രഹം ജനുവരി നാല് തൊട്ട് മിഥുനം രാശിക്കാർക്ക് ഉണ്ടാകുമെന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. ലക്ഷ്യങ്ങൾ നേടാൻ കഠിന പരിശ്രമം നടത്തുകയും അതിൽ വിജയം കാണാനും സാധിക്കും. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാനുള്ള അവസരങ്ങൾ ലഭിക്കും. ദാനത്തിലും മറ്റ് പുണ്യപ്രവർത്തകളിലും ഏർപ്പെടും. സഹോദരങ്ങളുമായുള്ള ബന്ധം ശക്തമാകും. സഹോദര ഗുണം ഈ ഒരു അവസരത്തിൽ വന്നു ചേരും. പൂർവികമായി ലഭിക്കാനുള്ള സ്വത്തുക്കൾ നിങ്ങളിൽ എത്തുകയും ചെയ്യും.
എന്തുകൊണ്ടും മിഥുനൻ രാശിയിൽ ജനിച്ചവർക്ക് വളരെ അനുകൂല സാമ്പത്തികപരമായിട്ടുള്ള വളരെ അനുകൂല നേട്ടങ്ങൾ വന്നു ചേരുന്നൊരു വർഷം തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ആ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ തുടക്കം ജനുവരി മുതൽ ശുക്രൻ്റെ അനുഗ്രഹത്താൽ വലിയ ഭാഗ്യങ്ങൾ, സാമ്പത്തികപരമായിട്ടുള്ള വലിയ ഭാഗ്യങ്ങൾ കൂടെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുമെന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. അടുത്തത് വൃശ്ചികം രാശിയാണ്. വിശാഖം അവസാന പാദം, അനിഴം തൃക്കേട്ട. ശുക്രൻ്റെ നക്ഷത്രമാറ്റം വൃശ്ചികൻ രാശിക്കാർക്ക് വളരെ ഗുണകരമാണ്. ജനുവരി നാല് തൊട്ട് ഇവർക്ക് ജീവിതത്തിൽ സന്തോഷ നിമിഷങ്ങളുടെ തുടക്കം തന്നെയാണ് എന്ന് പറയാം. വീട്ടിൽ സന്തോഷം വന്നു ചേരും. ഇതുവരെ കുടുംബാംഗങ്ങൾ തമ്മിൽ പല രീതിയിലുള്ള കലഹങ്ങൾ നിലനിന്നിരുന്നു. അവയൊക്കെ മാറി എല്ലാവരും ഒത്തൊരുമയോടെ സന്തോഷപൂർവ്വം ജീവിക്കുന്ന ഒരു ജീവിത രീതി ശുക്രൻ്റെ ഈ ഒരു രാശി മാറ്റം മൂലം വന്നു ചേരും. നിരവധി അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ശു തുടക്കം തന്നെ ശുക്രൻ്റെ ഈ ഒരു രാശി മാറ്റം മൂലം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കും. ഈ വർഷം മുഴുവൻ നിങ്ങളുടെ ജീവിതത്തിൽ നല്ലൊരു സന്തോഷ നിമിഷങ്ങൾ തന്നെ വന്നു ചേരും. വീടോ വാഹനമോ മറ്റ് സ്വത്തുവകകളോ സ്വന്തമാക്കാൻ സാധിക്കുന്ന ഒരു അവസരം കൂടിയാണിപ്പോൾ. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നെത്തും. വീട്ടിൽ കുടുംബ അംഗങ്ങൾ കൂടുതൽ സന്തോഷത്തോടെയും സഹകരണത്തോടെയും കഴിയുമെന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. കാരണം ശുക്രൻ്റെ ഈ ഒരു രാശി മാറ്റം മൂലം കുടുംബത്തിൽ വളരെ സന്തോഷം വന്നു ചേരുന്ന നിമിഷങ്ങൾ ഉണ്ടാകും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കും. മാതാപിതാക്കളുമായുള്ള ബന്ധം ദൃഢമാകും. അതോടൊപ്പം ജീവിതത്തിൽ ഒന്നിനു പിറകെ ഒന്നായി സന്തോഷങ്ങൾ വന്നെത്തുക തന്നെ ചെയ്യും. പങ്കാളിത്ത ബിസിനസ്സുകളിൽ ലാഭം കൊയ്യുകയും ചെയ്യും. ബിസിനസ് പരമായിട്ട് നിങ്ങൾക്ക് വലിയ നേട്ടങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കുന്ന ഒരു വർഷവും കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അതിൻ്റെ കൂടെ തുടക്കം തന്നെ ശുക്രൻ്റെ ഈ ഒരു ധനരൂപത്തിലുള്ളൊരു ഭാവം, അതായത് ധനരൂപത്തിലുള്ള ഒരു രാശി മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ സൃഷ്ടിക്കും. ധനപരമായിട്ട് നിങ്ങൾക്ക് നല്ല നേട്ടം ഈ ഒരു വർഷം കാത്തിരിക്കുന്നുണ്ട്. ജീവിതത്തിലെ സാമ്പത്തിക കഷ്ടനഷ്ട ദുരിതങ്ങളൊക്കെ മാറാൻ പോവുകയാണ്. എന്തുകൊണ്ടും വളരെ സന്തോഷപൂർണ്ണമായൊരു ജീവിതം നയിക്കാനും ദാമ്പത്യപരമായിട്ടുള്ളൊരു പങ്കാളിയുമായിട്ടുള്ള ജീവിത പങ്കാളിയുമായിട്ടുള്ള ദാമ്പത്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറി സന്തോഷമായിട്ട് മുന്നോട്ട് പോകാനും സാമ്പത്തികം നല്ല രീതിയിൽ നിങ്ങൾക്ക് വന്നു ചേരുന്നതിനും വലിയൊരു യോഗം കാണുന്നു. എന്തുകൊണ്ടും വൃശ്ചികൻ രാശിക്കാർക്ക് അനുകൂല സമയം തന്നെയാണ്. ശുക്രൻ്റെ ഇപ്പോൾ നടക്കാൻ പോകുന്ന ഒരു രാശി മാറ്റം മൂലം നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങളും സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറി വലിയൊരു ഉന്നത നിലയിലേക്ക് നിങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്താനും സാധിക്കട്ടെ എന്ന് മഹാദേവൻ്റെ നാമത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി. ശിവോഹം.